തൃപ്പൂണിത്തുറ പൂർണത്രയീശ ക്ഷേത്രത്തിലെ വൃശ്ചികോത്സവത്തിലെ ജില്ലാ കലക്ടറുടെ റിപ്പോർട്ടിനെതിരെ ഹൈക്കോടതിയിൽ devaswom ഓഫീസറുടെ സത്യവാങ്മൂലം. ആന എഴുന്നള്ളിപ്പിലും മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാൻ ശ്രമിച്ചു. ആദ്യ 3 ദിവസം മാർഗനിർദ്ദേശം പാലിക്കാൻ സാധ്യമായ എല്ലാ നടപടിയും എടുത്തു. എന്നാൽ തുടക്കം മുതൽ ഭക്തർ പ്രതിഷേധിച്ചുവെന്നും സത്യവാങ്മൂലത്തിൽ. മുജ്തബയുണ്ട് വിവരങ്ങൾ നൽകാനായി. മുജ്തബ, വിശദാംശം.
അജയ്, പൂർണത്രയീശ ക്ഷേത്രത്തിലെ വൃശ്ചികോത്സവത്തിൽ തൃക്കോട്ട ദിനത്തിലെ എഴുന്നള്ളിപ്പിലാണ് ഹൈക്കോടതിയുടെ മാർഗനിർദ്ദേശങ്ങൾ ലംഘിക്കപ്പെട്ടെന്ന് കാണിച്ച് ജില്ലാ കളക്ടറുടെ റിപ്പോർട്ടുണ്ടായിരുന്നത്. വനംവകുപ്പിന്റെ നിർദ്ദേശങ്ങൾ devaswom ഓഫീസർ അനുസരിക്കാൻ തയ്യാറായില്ലെന്നും ഈ റിപ്പോർട്ടിലുണ്ടായിരുന്നു. എന്നാൽ ഇതിനെ തള്ളിക്കൊണ്ടാണ് devaswom ഓഫീസർ രഘുരാമന്റെ സത്യവാങ്മൂലം ഹൈക്കോടതിയിലുള്ളത്. ഉത്സവം ആരംഭിച്ച നവംബർ 29 മുതൽ ഡിസംബർ 1-ാം തീയതി വരെ കോടതിയുടെ നിർദ്ദേശങ്ങൾ പൂർണ്ണമായി പാലിച്ചിരുന്നു എന്ന് സത്യവാങ്മൂലത്തിലുണ്ട്. എന്നാൽ ഡിസംബർ 2-ന് മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചല്ല എഴുന്നള്ളത്ത് നടന്നത്. വലിയ മഴയും കാണിക്കടാൻ ഭക്തരുടെ വലിയ തിരക്കുമൊക്കെ അനുഭവപ്പെട്ടതോടെ കാര്യങ്ങൾ നിയന്ത്രണാതീതമായി കയ്യിൽ നിന്ന് പോയി. അപകടം ഒഴിവാക്കാനാണ് ആനകളെ ആ സ്ഥലത്തുനിന്ന് മാറ്റിയത്. ഒഴിവാക്കാൻ ആനകളെ മറ്റൊരു ഷെഡിലേക്ക് മാറ്റി നിർത്തുകയായിരുന്നു. മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാനുള്ള തന്റെ നിർദ്ദേശത്തോട് തുടക്കം മുതൽ തന്നെ ഭക്തർ പ്രതിഷേധം അറിയിച്ചു എന്നും സത്യവാങ്മൂലത്തിലുണ്ട്. എന്തായാലും ഈ നിർദ്ദേശത്തോട്, കോടതിയുടെ മാർഗനിർദ്ദേശത്തോട് ഭക്തർ സഹകരിച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ക്ഷേത്രത്തിലെ ആചാരങ്ങൾ ലംഘിക്കാൻ താൻ ശ്രമിക്കുകയാണെന്ന് ഭക്തരും പ്രദേശവാസികളും ആരോപിച്ചുവെന്നും devaswom ബോർഡ് ഓഫീസർ ഹൈക്കോടതി നൽകിയ സത്യവാങ്മൂലത്തിൽ പറയുന്നുണ്ട്.
ശരി,
അജി.
അഹമ്മദ് മുജ്തബയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.